Paapoo's Kitchen-ലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിപ്പോൾ വീഡിയോ ഒന്നും ഇടാറില്ല, വ്യൂസൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാത്തത്. ഇന്ന് ഞാൻ കുറച്ച് കോവക്കയും കാന്താരിയൊക്കെ വിളവെടുക്കുന്നതാണ് കാണിക്കുന്നത്. ഇതാ ഒരു വള്ളി നട്ടതിൽ നിന്ന് ഉണ്ടായതാണ്. മഴക്കാലത്തൊക്കെ ചീഞ്ഞ് പോയത് വീണ്ടും മുറിച്ച് നട്ടതിൽ നിന്നാണ് ഇപ്പോൾ ഉണ്ടാകാൻ തുടങ്ങിയത്. കുറച്ചധികം കോവക്ക കിട്ടാറുണ്ട്. ഒരു ദിവസം രണ്ട് ദിവസം കൂടുന്നേരമൊക്കെ ഒരു കിലോ ഒന്നര കിലോ കോവക്കയൊക്കെ കിട്ടും. പിന്നെ ഇതുപോലത്തെ വഴുതനയാണുള്ളത്. അതും കുറച്ച് അത്യാവശ്യത്തിന് നല്ലതുപോലെ കായ പിടിച്ചിട്ടുണ്ട്. രാവിലെ തന്നെ കുറച്ച് കാന്താരി, കോവക്ക, ആവശ്യത്തിന് രണ്ട് മൂന്ന് വഴുതന അത്രയാണ് പറിച്ചെടുക്കുന്നത്. ഇത് അത്യാവശ്യം നല്ലതുപോലെ കായ പിടിച്ചിട്ടുണ്ട്. വേനൽക്കാലത്ത് ആവശ്യത്തിനും കൂടുതൽ കായ കിട്ടാറുണ്ട്. അടുത്തുള്ളവർക്കൊക്കെ കൊടുക്കലാണ്. പിന്നെ കാന്താരി അല്പം കുറച്ചധികം കിട്ടാറുണ്ട്. നല്ലതുപോലെ വെള്ളവും വളമൊക്കെ ചേർക്കുന്നത് കൊണ്ടാണ് നല്ലതുപോലെ കിട്ടുന്നത്. പിന്നെ കോവക്ക കുറച്ചധികം, പിന്നെ കുറച്ച് മഞ്ഞളാണ് എടുത്തത്. കുറച്ച് മഞ്ഞൾ ഞാൻ കഴിഞ്ഞ ദിവസം കൊത്തിയെടുത്തത് കഴുകി പുഴുങ്ങി ഉണക്കി വെച്ചിട്ടുണ്ട്. ബാക്കിയാണ് ഇപ്പോൾ എടുത്തത്. ഇനി കുറച്ച് വൃത്തിയാക്കിയിട്ട് പച്ചയ്ക്ക് പൊടിക്കണം. അത് എത്രയും പെട്ടെന്ന് നമുക്ക് പച്ചയ്ക്ക് എങ്ങനെ പൊടിച്ചെടുക്കാമെന്നുള്ളത് കാണിക്കുന്നുണ്ട്. ഒരു ഒരു ദിവസം ഒരു ഒന്നര ദിവസം കൊണ്ട് നമുക്ക് നല്ലതുപോലെ ഉണക്കിയെടുത്ത് പൊടിച്ചെടുക്കാവുന്നതാണ്. കൃഷി ചെയ്യാനുള്ള സ്ഥലമൊന്നുമില്ല, എന്നാലും ഒരു കുറച്ചുള്ള സ്ഥലത്താണ് കുറച്ച് കുറച്ച് ഓരോന്ന് നട്ട് പിടിപ്പിക്കുന്നത്. മഞ്ഞളാണ്, വീണ്ടും കൊത്തിയെടുത്ത മഞ്ഞളാണിത്. ഇതിനെ കഴുകി പച്ചയ്ക്ക് പൊടിക്കാനുള്ളതാണ്. പച്ചയ്ക്ക് പൊടിക്കുന്ന മഞ്ഞളിനാണ് ഏറ്റവും കൂടുതൽ ഗുണമുള്ളത്. പിന്നെ കറിവേപ്പ്, ആവശ്യത്തിന് കറിവേപ്പിലയും പറിച്ചെടുത്തിട്ടുണ്ട്. ഇത് മഴക്കാലത്ത് നല്ലതുപോലെ വളരും, വേനൽക്കാലത്ത് ഒക്കെ നശിച്ചു പോകാറാണ് പതിവ്. പിന്നെ ഒരു പ്ലാവുള്ളതിൽ നിന്ന് ഈ വർഷം അത്യാവശ്യം ചക്കയും കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഇന്ന് വിളവെടുത്തത്. കോവക്ക കുറച്ചധികം കിട്ടിയിട്ടുണ്ട്. രണ്ട് വഴുതിന എടുത്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യത്തിന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത്രയാണ് ഇന്ന് ഇന്ന് വിളവെടുത്തത്.
ഇതാണ് ഉണക്കി വെച്ച മഞ്ഞൾ. ബാക്കിയും കൂടി ഉണക്കിയിട്ട് വേണം പൊടിച്ചെടുക്കാൻ. ഇത്രയാണ് ഇന്നത്തെ വിളവെടുപ്പ്. ഇനി കസ്തൂരി മഞ്ഞളും കൂടി എടുക്കാനുണ്ട്.